ഈ കൗമാര പ്രായത്തിൽ കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ താല്പര്യങ്ങൾ കാണും, ആഗ്രഹങ്ങൾ കാണും. അവർ നോക്കുന്ന സന്തോഷവും സംതൃപ്തിയും ഒരു സമാധാനവും ഒരു ഉന്മാദവും ഒരു തമാശയും ഒക്കെയാണ്. അവരുടെ മുമ്പിലുള്ളത് കയ്യിൽ പണമുണ്ട്, കൂട്ടുകാരിൽ നിന്ന് കിട്ടുന്ന ഒരു ഉപദേശം ഇതാണ്: ഒരു ഡ്രഗ്, ഒരു പുകയെടുക്കാം, അല്ലെങ്കിൽ ഒരു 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 പ്രാവശ്യം ഒന്ന് ഒരു പൊടി പോലെ ഒന്ന് വലിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു ചെറിയ ഇഞ്ചക്ഷൻ പോലെ എടുത്താൽ മതി. അപ്പോൾ അധികവും ഇപ്പോൾ ഉള്ള സാധനങ്ങളൊക്കെ വളരെ വേഗത്തിൽ ലഹരി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് ഒരിക്കൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെയും തുടർന്ന് ഉപയോഗിക്കാനും തോന്നും. ഈ കുട്ടികൾക്ക് അവരുടെ മുന്നിൽ എപ്പോഴും ഒരു റോൾ മോഡൽ വേണം. ആരെപ്പോലെയാകണം, എങ്ങനെയാകണം, എന്താണ് എൻ്റെ ജീവിത ലക്ഷ്യം. വിദ്യാഭ്യാസത്തിനേക്കാളും കൂടുതൽ പ്രാധാന്യം ഒരു കുട്ടിയുടെ ആരോഗ്യവും സ്വഭാവ രൂപവൽക്കരണവുമല്ലേ? സന്മാർഗബോധത്തിലൂടെ വളരുന്ന ഒരു കുട്ടിക്കല്ലേ എത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും മേൽഗതി ഉണ്ടാവുള്ളൂ. അപ്പോൾ രക്ഷകർത്താക്കൾ ആ മാർഗങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഒരുപക്ഷെ രക്ഷകർത്താക്കൾക്ക് തന്നെ കുറേ അധികം മാർഗദർശനം കൊടുക്കാൻ പറ്റും. എല്ലാ വീടുകളിൽ നിന്നാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കാനുള്ളത്. ആ ഗൃഹാന്തരീക്ഷത്തിൽ പുകവലിക്കുന്നവരാരുമില്ല, മദ്യപിക്കുന്നവരാരുമില്ല, ലഹരി സാധനങ്ങൾ ഉപയോഗിക്കുന്നവരാരുമില്ല. ഒരു മാന്യമായിട്ട് അന്തസ്സായിട്ട് ജീവിക്കുന്ന ആളുകളാണ് എൻ്റെ വീട്ടിലുള്ളത് എന്ന് കാണുമ്പോൾ അത് മനസ്സിൽ ഒരു റോൾ മോഡൽ പോലെ തറച്ചിരിക്കും. തുടർന്ന് അവൻ സമൂഹത്തിലേക്ക് എത്തുമ്പോൾ, സ്കൂളിലേക്ക് എത്തുമ്പോൾ, കോളേജിലേക്ക് എത്തുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളുണ്ടെങ്കിലും ലഹരി വസ്തുക്കൾ ഒരു നല്ല കാര്യമല്ല എന്നുള്ളത് കുട്ടിയുടെ മനസ്സിൽ അപ്പോൾ തറഞ്ഞു കയറി ഉറച്ചിരിക്കും. ആരോഗ്യമുള്ള മാന്യമായിട്ട് അന്തസ്സായിട്ടുള്ള ഒരു ജീവിതമാണ് വേണ്ടത് എന്ന് ചെറിയ കുട്ടികളുടെ മനസ്സിൽ തോന്നുകയും ബാല്യത്തിലും കൗമാരത്തിലൂടെയും കുട്ടികൾ കടന്നു പോകുമ്പോൾ ആ ആശയങ്ങളിൽ ഉറച്ചു നിൽക്കുകയും അതിന് പറ്റിയ ചുറ്റുപാടുകൾ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ഇന്ന് കാണുന്നത്, ഇന്ന് സിനിമയിലും ടിവിയിലും റോഡിലും പത്രവാർത്തകളും എല്ലാം കാണുന്നത് ഇതിൻ്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ചിട്ടുള്ള വലിയ വലിയ വാർത്തകൾ വരുന്നുണ്ട്. ഈ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് കുട്ടികൾ കേൾക്കുമ്പോഴാണ് അവർ ദൂഷ്യഫലങ്ങൾ എന്നെ ബാധിക്കില്ല, എനിക്കിത് നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ സാധിക്കും, എൻ്റെ മനസ്സിൻ്റെ നിയന്ത്രണം എൻ്റെ കയ്യിൽ തന്നെയാണ് എന്നുള്ള ആ ഒരു ചിന്തയാണ് ഓരോ കുട്ടികളുടെയും മനസ്സിൽ ഉണ്ടാകുന്നത്. നമ്മളൊരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരാൾ ഡ്രഗ് ഉപയോഗിക്കുന്ന ആളാണ് എന്ന് കണ്ടെത്തി അയാളെ ചികിത്സിച്ച് അയാളെ കൗൺസിൽ ചെയ്ത് രക്ഷപ്പെടുത്തുന്നതിനേക്കാളും 100% ഫലപ്രദമാണ് ആ കുട്ടി, വളർന്നു വരുന്ന ഒരു കുട്ടി അതിലേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ്.